ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ചോദിച്ചു വാങ്ങിയ വിധി വേഗത്തിലാക്കിയത് അഹങ്കാരം. പക്ഷേ വഴിയാവണ്ണം ചെയ്തു കോൺഗ്രസ്. കുരുക്കായത് ഗർഭഛിദ്രം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആൾ 2024 ഡിസംബർ 4-ാം തീയതി അഭിമാനതാരമായി ഉദിച്ചുയരുന്നതാണ് കേരളം കണ്ടതെങ്കിൽ 2025 ഡിസംബർ 4-ന് അപമാന ഉൽക്കയായി തകർന്നു വീണ് അങ്ങനെ പോകുന്നു. പൊതുപ്രവർത്തകർക്ക് പഠിക്കാനുണ്ട് ഒരുപാട് പാഠം. അതോടൊപ്പം തന്നെ മനുഷ്യരുടെ രഹസ്യ പരസ്യ ജീവിതങ്ങളുടെ അന്തരം നൽകുന്ന ഗുണപാഠങ്ങളും ഇതിലുണ്ട്. ഏതായാലും ജാമ്യാപേക്ഷ തള്ളി, കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി, MLA സ്ഥാനം രാജിവെക്കുന്നതാണ് ഉചിതമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനി ഇതിൻ്റെ ഭാരവും വിഴുപ്പും കോൺഗ്രസിന് ചുമക്കാനാവില്ലെന്ന കൃത്യമായ സന്ദേശം കൃത്യമായ സമയത്ത് നൽകി. എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു വിലയിരുത്തലാണ് ഇവിടെയുള്ളത്. അത് ആരംഭിക്കുന്നതിന് മുമ്പ് ഈ കവിത എഴുതിയ നമ്മുടെ ടി സിദ്ദീഖ് MLAയുടെ ഭാര്യ അടക്കം ആ കലാ കായിക സമയോചിത പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് ഈ പഞ്ചായത്ത് മെമ്പർമാരും ഭർത്താവിനെ ജയിപ്പിക്കാൻ വേണ്ടി പാടുപെട്ടവരുമൊക്കെ ഇലക്ഷന് മത്സരിക്കുന്ന വേളയിൽ തന്നെ കവിത എഴുതി കഴിവ് തെളിയിക്കേണ്ടിയിരുന്നു എന്നത് വളരെ പ്രസക്തമായൊരു കാര്യം. ഏതായാലും ഒടുവിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഈ ഗതി വരുത്തുന്നത്. ഇത് ചോദിച്ചു വാങ്ങിയ വിധിയാണ്, വേഗത്തിലാക്കിയത് അഹങ്കാരവുമാണ്. മനുഷ്യർക്ക് രഹസ്യജീവിതവും പരസ്യജീവിതവും തമ്മിൽ അന്തരമുണ്ടാകാം. അതിലൊരുപാട് മനുഷ്യൻ്റെ സ്വകാര്യ ഇഷ്ടങ്ങളും സന്തോഷങ്ങളും ഉണ്ടാവാം. ആ സ്വകാര്യ ഇഷ്ടങ്ങളും സന്തോഷങ്ങളും ആസ്വദിക്കുമ്പോഴും ആഘോഷിക്കുമ്പോഴുമെല്ലാം അതിലും വേണം ചില അതിർവരമ്പുകളും ചില മര്യാദയും ചില മൂല്യങ്ങളിലും. ചിലപ്പോൾ തെറ്റുകളിലെ ചില ശരികൾ എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. എന്നാൽ അവിടങ്ങളിലെല്ലാം വളരെ സ്വതന്ത്രമായി സ്വന്തം ഇച്ഛകളും ഇഷ്ടങ്ങളും മാത്രം പൂർത്തീകരിക്കുന്ന, കാണുന്നതെല്ലാം സ്വന്തമാണെന്ന് കരുതുന്ന, തനിക്കുള്ളതാണെന്ന് വിചാരിക്കുന്ന ഒരു കാൽപ്പനിക കാഴ്ചപ്പാട് പൊതുപ്രവർത്തനത്തിന് ചേർന്നതല്ല. അതിന് വെറുതെയെങ്കിലും ജയരാജൻ സഖാവ് പറഞ്ഞതുപോലെ സിനിമയല്ലല്ലോ ഇത് എന്ന് പറയുന്നത് പ്രസക്തമാണ്. ഇത് ജനങ്ങളുടെ ആശയാഭിലാഷങ്ങൾ, അവരുടെ കഷ്ടപ്പാടുകൾ, അവരുടെ അധ്വാനങ്ങൾ, അവർ നിങ്ങൾക്ക് വേണ്ടി വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ, അവർ നിങ്ങൾക്ക് വേണ്ടി എഴുതുന്ന കമൻറ്റുകൾ, അവർ നിങ്ങൾക്ക് വേണ്ടി ഡിഫെൻഡ് ചെയ്യുമ്പോൾ സ്വന്തം മാതാപിതാക്കളെപ്പോലും തെറി കേൾക്കുമ്പോഴും തൻ്റെ നേതാവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ജനതയാൽ എടുത്തുയർത്തുന്നതാണ് ഒരു പൊതുപ്രവർത്തകൻ ഉണ്ടായിത്തീരുന്നത്. എവിടെയാണ് രാഹുൽ അംഗീകരിക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ വളരെ പെട്ടെന്ന് ഈ കോൺഗ്രസിലെ വയസ്സൻ രാഷ്ട്രീയത്തിൽ നിന്ന് മോചിതമായി ഒരാൾ വളരെ മിടുക്കനായി ചാനൽ ചർച്ചകളിൽ കത്തിക്കയറുകയും എതിർപക്ഷത്തെ കടന്നാക്രമിക്കുകയും അത് വസ്തുതാപരമായ പോയിന്റുകൾ വെച്ച് സമർത്ഥിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അയാൾ സ്റ്റാറായി മാറി. ആ സ്റ്റാർഡം പിന്നെ പ്രകടമായ ജീവിതത്തിലും പൊതുജീവിതത്തിലും അദ്ദേഹം നിലനിർത്തിപ്പോരുന്നു. അദ്ദേഹത്തിന് വലിയ പിന്തുണക്കാരുണ്ടായി. എതിരാളികളെ കടന്നാക്രമിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിൽ വരണം വരണം എന്ന് പറയുന്ന ഒരു വികാരം സൃഷ്ടിക്കുന്ന തലത്തിലേക്ക് അയാളുടെ പ്രവൃത്തികളെല്ലാം മുന്നോട്ട് സഞ്ചരിച്ചു. അപ്പോഴും എല്ലാ ജനങ്ങൾക്കുമൊന്നും അയാൾ പ്രാപ്യനായിരുന്നില്ല. ആ പ്രാപ്യമാകാത്തത് തിരക്ക് കൊണ്ടാവും എന്നാണ് അണികൾ വിചാരിച്ചതെങ്കിൽ ഇപ്പോൾ പുറത്തു വരുന്ന കഥകൾ കേൾക്കുമ്പോൾ അത്തരം തിരക്കുകൾ കൊണ്ടാണോ ഇതൊക്കെ ചെയ്യാൻ കഴിയാതെ പോയത് എന്ന് സന്ദേഹിച്ചു പോവും. ഏതായാലും അങ്ങനെ മുന്നോട്ട് പോയി. പലതരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉയർന്നു കേട്ടപ്പോൾ ഏതെങ്കിലുമൊക്കെ തിരിച്ചടികളിൽ ഏതെങ്കിലുമൊക്കെ ആക്ഷേപങ്ങളിൽ ഒതുങ്ങേണ്ടതിന് പകരം വീണ്ടും വീണ്ടും അദ്ദേഹം മാറ്റാൻ തയ്യാറാകാത്തവണ്ണം മുന്നോട്ട് പോയി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുമ്പോൾ പറഞ്ഞ കഥകളെക്കാൾ പറയാത്ത കഥകൾ ഒത്തിരി ഉണ്ട് എന്നാണ് പലരും പറയുന്നത്. ഏതായാലും അങ്ങനെ പോയതിന് ശേഷമാണ് ഇത്തരമൊരു വാർത്ത അല്ലെങ്കിൽ ഇത്തരമൊരു സംഭവം പേര് പറഞ്ഞുകൊണ്ട് പുറത്തു വരുന്നത്. അതിനു മുമ്പ് തന്നെ നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പൂച്ചം പൂച്ചമായി പലരുമൊക്കെ പലതും പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ പേര് പുറത്തു വന്നതോടുകൂടി ഈ ആരോപണം പുറത്തു വരുന്നു, ശബ്ദരേഖ പുറത്തു വരുന്നു. അപ്പോഴും നെഞ്ചകം കീറി അദ്ദേഹത്തെ സംരക്ഷിക്കുന്നവർ മുമ്പിൽ നിന്ന് പ്രതിരോധം തീർക്കുകയായിരുന്നു. ആ പ്രതിരോധമാണ് ശരി, അദ്ദേഹത്തിൻ്റെ ഭാവങ്ങളിൽ നിന്ന് വായിച്ചെടുത്തവർ അങ്ങനെയാണ് കരുതിയത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ സംഭവത്തിൻ്റെ, ഞാനെപ്പോഴും പറയുന്നത് പോലെ, ഇതിൻ്റെ നിജസ്ഥിതി അറിയാവുന്നത് മൂന്ന് പേരാണ്. ഒന്ന് മറുവശത്തുള്ള ആളും, ഒന്ന് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും, മറ്റൊന്ന് ദൈവവും എന്ന് പറഞ്ഞതുപോലെ അപ്പോഴൊക്കെ വലിയ ആത്മവിശ്വാസമാണ് യഥാർത്ഥത്തിൽ കാണിച്ചത്. ഒരുപക്ഷെ അയാൾക്ക് ഈ പ്രസ്ഥാനത്തോടോ ജനങ്ങളോടോ കൂറോ ബാധ്യതയോ ഉണ്ടാവുമ്പോൾ അദ്ദേഹം ആ പരാമർശത്തിൻ്റെ പേരിൽ അതിൽ നിന്ന് മുക്തനാകുന്നതുവരെ രാജിവെച്ച് സ്വയം ഒഴിഞ്ഞ് ജനപ്രതിനിധി പോലും അല്ലാതെ ആയി സ്വയം മാറിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്നീ പറയുന്ന അവസ്ഥയിലും ഗതിയിലേക്കും എത്തിച്ചേരില്ലായിരുന്നു. എന്നുവെച്ചാൽ പുള്ളിക്ക് ആ സഞ്ചരിച്ച് ചെയ്തതെല്ലാം ശരിയാണെന്നും നിയമവിരുദ്ധമല്ലെന്നുമുള്ള ബോധ്യം അത് ഉറച്ചു നിന്ന് പുള്ളി പറയുകയായിരുന്നു. അവിടെയൊക്കെ നമ്മളും വിശ്വസിച്ചു, ഞാനും വിശ്വസിച്ചു. പുള്ളി പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം പുള്ളിയുടെ ഭാഗത്ത് നീതിയുണ്ട് എന്ന ഉറച്ച ബോധ്യമാകുമെന്ന്. കാരണം അല്ലാതെ തരമില്ല. അത്രമേൽ ഉറച്ചു വിമർശിക്കുന്ന ഒരാൾ ഇങ്ങനെ ചെയ്യുന്നതിൽ എന്തർത്ഥമാണുള്ളത്? പിന്നെ പുള്ളി പ്രകടനങ്ങളായി, അഭിനയങ്ങളായി, വളരെ കളർഫുള്ളായ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വേദിയിൽ രംഗപ്രവേശം ചെയ്യലായി, പിന്നെ അങ്ങനെ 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 അങ്ങനെയുള്ള പല പല സംഗതികളും ആയി പുള്ളി നിറഞ്ഞു നിന്നു. ഏറ്റവും ഒടുവിൽ ജാമ്യാപേക്ഷ തള്ളി ഇപ്പോൾ ഒളിവിൽ നിന്ന് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്തുപോയി. ഇതിൽ കോൺഗ്രസ് യഥാർത്ഥത്തിൽ വളരെ മാതൃകാപരമായ തീരുമാനമെടുത്തു ആദ്യം മുതൽ എന്ന് പറയാതെ വയ്യ. ഇങ്ങനെ ഒരു ആരോപണം അല്ലെങ്കിൽ ആക്ഷേപം ഉണ്ടായപ്പോൾ തന്നെ, ആ ആക്ഷേപം അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ തന്നെ, ആരും പരാതി നൽകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. അങ്ങനെ സസ്പെൻഡ് ചെയ്യുന്നത് ചെറിയൊരാളിനെയല്ല, ഒരുപക്ഷെ ഈ കോൺഗ്രസിലെ ബാക്കി എല്ലാ നേതാക്കളെയും കൂടി കൂട്ടിയാലുള്ള പിന്തുണയുള്ളതിനേക്കാൾ കൂടുതൽ ആളുകളുടെ പിന്തുണയുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് കാശ് പെയ്ഡ് സൈബർ ടീം എന്നൊക്കെ പറയുന്നതിനപ്പുറത്ത് അയാളെ വർഷങ്ങളായി ഇങ്ങനെ കണ്ട് അടുത്ത് വളരെ എന്താ പറയുന്നത്, നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും പുള്ളിയുടെ പോസ്റ്റുകളിൽ ആകൃഷ്ടരായ ഒരുപാട് ആളുകളാണ്. അങ്ങനെ ഒരു ഫാൻ ബേസ് പുള്ളിക്ക് ഒരുപാട് വീടുകളിലുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷം പൊതുവേ നനഞ്ഞ പടക്കമാണെന്ന് വിശ്വസിക്കുന്നവർക്കൊക്കെ വളരെ ഉശിരൻ പടക്കമായിട്ടാണ് ഇദ്ദേഹത്തെ കണ്ടത്. അങ്ങനെ ഒരാളിനെയാണ് കോൺഗ്രസ് സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയത്. ആ സന്ദർഭങ്ങളിലും നേതൃത്വത്തിൻ്റെ തീരുമാനത്തിനെ അലമുറയിട്ട് വിമർശിക്കുകയായിരുന്നു സൈബർ ഇടങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ തന്നെ. പിന്നീട് ഇന്ന് വരെയുള്ള ദിവസങ്ങളിൽ കോൺഗ്രസ് നേരിട്ടുകൊണ്ടിരുന്ന ചോദ്യങ്ങൾ, അതായത് ഈ പുള്ളിയുടെ അഹങ്കാരവും അത്തരം പ്രകടനവും ഒക്കെ കണ്ടതോടുകൂടി മുഴുവൻ ആളുകളും ഒരുപോലെ ഇനി അവനെ വീഴ്ത്തിയേ അടങ്ങൂ എന്ന വാശിയോടെ രംഗത്ത് വരുമ്പോഴും ഒരു പാർട്ടി ആ സസ്പെൻഷനിലും മറ്റുമൊക്കെ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇതിനിടയിൽ അതിനകത്ത് തന്നെ ചിലർക്കെങ്കിലുമൊക്കെ അത് വേണ്ടിയിരുന്നില്ല എന്ന തോന്നലുമുണ്ടായി. കാരണം അത്രയേറെ ആത്മവിശ്വാസമാണ് പുള്ളി പ്രകടിപ്പിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ എല്ലാം കേട്ടറിവുകളും പറഞ്ഞറിവുകളുമാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്നാൽ ജാമ്യാപേക്ഷ തള്ളുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിരുന്നു. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അയാളെ സസ്പെൻഡ് ചെയ്യണം, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അയാളെ പുറത്താക്കണം, ഇനി പാർട്ടിയിൽ അങ്ങനെ ഒരാൾ വേണ്ട എന്ന കാര്യത്തിൽ ഒരു പൊതുതത്വം സ്വീകരിച്ചിരുന്നു. പക്ഷേ അപ്പോഴും അങ്ങനെ ഒരു പുറത്താക്കൽ പുള്ളിയുടെ മുൻകൂർ ജാമ്യത്തെ ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായി ബാധിച്ചു എന്ന തരത്തിലേക്ക് എത്തരുത് എന്നുള്ളതുകൊണ്ടാണ് കോൺഗ്രസ് കാത്തുനിന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എപ്പോ മുൻകൂർ ജാമ്യം തള്ളിയോ അതിൽ നിന്ന് പ്രകടമാകുന്നത് ഭാഗികമായെങ്കിലും അയാൾ ഇതിൽ ഉത്തരവാദിയാണ് എന്നുള്ളതാണ്. ആ നിമിഷം തന്നെ കോൺഗ്രസ് പുറത്താക്കുകയും ചെയ്തു. ഇനി കോൺഗ്രസിന് പറയാം, ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിട്ട രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കുഴപ്പങ്ങൾക്ക്, കൊലപാതകങ്ങൾക്ക്, അതിക്രമങ്ങൾക്ക്, ക്രിമിനൽ ആക്ടിവിറ്റികൾക്ക്, അതുപോലെ പീഡനങ്ങൾക്ക് ഒക്കെയുള്ള വിഷയങ്ങളിൽ മറ്റേത് പാർട്ടിയും സ്വീകരിക്കുന്നതിനേക്കാൾ വളരെ കൃത്യമായി ഈ കാര്യത്തിൽ നിലപാട് സ്വീകരിച്ചു, പാർട്ടിയിൽ നിന്ന് കളഞ്ഞു എന്ന്. കളയുന്നത് കടുപ്പമുള്ള കാര്യമാണ്. കാരണം കുറ്റകൃത്യം എത്ര വലുതായാലും വലിയൊരു ആൾക്കൂട്ടത്തെ സൃഷ്ടിച്ച് ഒപ്പം നിർത്തിയിരുന്ന ഒരു യുവ നേതാവിനെയാണ് കോൺഗ്രസ് കളയുന്നത്. പക്ഷേ ഈ വിളകൾക്ക് കേടുവരുമെങ്കിൽ കളകൾ പറിക്കാതെ നിർവാഹമില്ല. കള പറിച്ചെങ്കിലേ വിള വളരൂ. അതാണ് കോൺഗ്രസ് ചെയ്തത്.